മോളെ, ഞാൻ കടയിൽ പോയി കുറച്ച് സാധനം വാങ്ങട്ടെ.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. നാലു നീല പന്തലിട്ടു വാനിലമ്പിളി, നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി. ഏകയായി രാഗലോലയായി എന്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു, മുന്നിൽ കുണുങ്ങി നിന്നു. തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണെ, കാക്കപ്പുള്ളിയുള്ള നിൻ കവിളിൽ നുള്ളി നോക്കട്ടെ, ഒന്നു നുള്ളി നോക്കട്ടെ. നിൻമിഴിക്കോണുകളിലാരു വച്ചു കാന്തം, നിൻ മന്ദഹാസത്തിലീ മകരന്തം. നീണ്ടു ചുരുണ്ടിരുണ്ട നീലക്കരക്കുഴലിൽ, നീണ്ടു ചുരുണ്ടിരുണ്ട നീലക്കരക്കുഴലിൽ നിർവൃതി നൽകും സുഗന്ധം. തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണെ, കാക്കപ്പുള്ളിയുള്ള നിൻ കവിളിൽ നുള്ളി നോക്കട്ടെ, ഒന്നു നുള്ളി നോക്കട്ടെ. നിൻ തങ്കമേനി തന്നംഗപത്യംഗം നിത്യവസന്തത്തിനുത്സവരംഗം, തന്നങ്കിയാളെ എന്നന്തരംഗം, തന്നങ്കിയാളെ എന്നന്തരംഗം തല്ലിത്തകർക്കുന്നു മോഹതരംഗം. വെണ്ണയോ വെണ്ണയോ വെണ്ണിലാ ഉറഞ്ഞതോ, വെളുത്ത പെണ്ണേ നിന്റെ പൂമേനി കവിതയോ കവിയുമിന്ദ്രജാലമോ, കറുത്ത കണ്ണിൽ കണ്ട പൂന്തോണി. വെണ്ണയോ വെണ്ണിലാ ഉറഞ്ഞതോ. തൊട്ടുരുമ്മിയൊന്നു ചേർന്നൊഴുകി വന്നു ഈ കുട്ടനാടൻ കായലിലെ ഹംസങ്ങൾ. ചെണ്ടണിഞ്ഞു തേനലകൾ തുളുമ്പി നിന്നു നിന്നെ കണ്ട നാൾ വിടർന്നൊരെന്റെ സ്വപ്നങ്ങൾ, സ്വപ്നങ്ങൾ. വെണ്ണയോ. അന്നു നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്നു നിന്റെ കവിളിത്ര ചെമന്നിട്ടില്ല. പൊട്ടുകുത്താൻ അറിയില്ല, കണ്ണെഴുതാൻ അറിയില്ല.
അന്നു നമ്മൾ കണ്ടതിൽ പിന്നെ അനുരാഗമെന്തെന്നു ഞാനറിഞ്ഞു, അതിനുള്ള വേദന ഞാനറിഞ്ഞു. അന്നു നമ്മൾ കണ്ടതിൽ പിന്നെ അനുരാഗമെന്തെന്നു ഞാനറിഞ്ഞു, അതിനുള്ള വേദന ഞാൻ.
നിക്കടാടാ, നിനക്ക് കിട്ടിയതൊന്നും മതിയായിട്ടില്ലേ? നിന്റെ മറ്റേ കൈയും കൂടെ അടിച്ച് ഞാൻ മുറിക്കൂ. ഇനി മേലാൽ ഇവിടെ കണ്ടുപോകരുത്.
വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ, നാം അറിയാതാടുകയാണീ ജീവിതവേഷം.